ഇന്ന് 100 സിനിമ അഭിനയിച്ച നടീനടന്മാരെക്കാട്ടിയും റീല് ചെയ്യുന്ന ആൾക്കാർക്കാണ് ഇന്ന് പ്രാധാന്യം കൂടുന്നത്. അവരെ സ്കൂളിലെ മുഴുവൻ കുട്ടികളും അവിടുത്തെ മുഴുവൻ രക്ഷിതാക്കളും മുഴുവൻ ടീച്ചേഴ്സും ആദ്യം ഈ നാടകം കാണണം. ഇപ്പൊ നമ്മൾ കുട്ടികളെ മാത്രം എപ്പോഴും കുറ്റം പറയില്ല, കുട്ടികളെക്കാളും ഞാൻ പറയും ഭീകരന്മാരാണ് രക്ഷിതാക്കൾ.
സാർ, നമ്മുടെ സംസ്ഥാന school kalolsavam നടക്കുന്നു. നാടകവേദിയുടെ ഫ്രണ്ടിലാണ് ഒരുപാട് നല്ല നാടകങ്ങൾ നടക്കുന്നത്.
അതെ,
വളരെ സന്തോഷം, പുതിയ കുട്ടികളൊക്കെ നാടകത്തിലേക്ക് വന്നു. പക്ഷേ ഇവിടെ കൊണ്ട് അത് നിന്ന് പോവുകയാണെന്നാണ് എല്ലാവർക്കും തോന്നുന്നത്. കാരണം അവിടെ നിന്ന് അവർക്കൊരു യാത്ര, ഇനി അടുത്ത school kalolsavam വരണം. അതിനുവേണ്ടി എന്താണ് ഇവിടെ ആരും ചെയ്യാത്തത് സാർ?
അല്ല, ഇത് ഞാൻ കഴിഞ്ഞ ഒരു 33 വർഷമായിട്ട് ഞാനൊരു നാടക രംഗത്തേക്ക് വന്നിട്ട് 33 വർഷമായി. ഈ കുട്ടികളുടെ നാടകവേദിയിലൂടെ തന്നെ വന്ന ഒരാളാണ്. എത്രയോ തവണ സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങളിൽ ഞാൻ സംവിധാനം ചെയ്ത നാടകങ്ങളുമായിട്ട് എനിക്ക് യാത്ര ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അന്ന് മുതൽ ഞങ്ങളൊക്കെ ഉയർത്തുന്നൊരു ചോദ്യമാണ് ഇത്. കാരണം മറ്റ് കല പോലെയല്ല, വെച്ചാൽ എല്ലാ കലകൾക്കും അതിൻ്റെതായ പ്രാധാന്യവും ബഹുമാനവും ഒക്കെയുണ്ട്. പക്ഷേ നാടകം എന്ന് പറയുന്നൊരു കലയുടെ എപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് ഈ ചില നല്ല നല്ല ചോദ്യങ്ങൾ സമൂഹത്തിന് മുന്നിലേക്ക് ചില നാടകങ്ങൾ ഉയർത്തിവിടുന്നുണ്ട്. അത് പുതിയ കാലത്ത് നമ്മൾ സംവദിക്കേണ്ട, ചർച്ച ചെയ്യേണ്ട ചോദ്യങ്ങളാണ്. കാരണം 1000 പ്രസംഗങ്ങളെക്കാൾ കൂടുതൽ ഒരുപക്ഷെ ചില നാടകങ്ങൾ അങ്ങനെയായിരുന്നു കേരളത്തിൻ്റെ ചരിത്രവും.
അതെ
കേരളത്തിൻ്റെ നമ്മളെ ചരിത്രം പഠിച്ചു കഴിഞ്ഞാൽ അറിയാം ഇവിടെ നാടകങ്ങളുടെ പ്രസക്തി അത്രയായിരുന്നു.
അതെ
അപ്പോൾ അത് അങ്ങനെ അന്ന് ആ നാടകക്കാർ ഉന്നയിച്ച ചോദ്യങ്ങൾ പിന്നീടത് ചർച്ചയാവുകയും ഭരണകൂടത്തിന് പോലും അതിൻ്റെ കൂടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വന്നതുകൊണ്ടാണ് അതങ്ങനെയായി മാറിയത്. പല പല രാജ്യങ്ങളിലും നാടകങ്ങൾ നിരോധിക്കാറുണ്ട്. എന്തുകൊണ്ടാണ്? ഈ ചോദ്യങ്ങളെ ഭയന്നിട്ട്. എപ്പോഴും അനീതിക്ക് പല അങ്ങനെ തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഈ കുട്ടികളുടെ നാടകം ഒരു ടൂറിംഗ് തിയേറ്റർ പോലെ, ചിൽഡ്രൻസ് ടൂറിംഗ് തിയേറ്റർ പോലെ. ഇപ്പം ഞങ്ങൾ ചലച്ചിത്ര അക്കാദമിയുടെ ടൂറിംഗ് തിയേറ്റർ ഉണ്ട്, ഗ്രാമങ്ങളിൽ പോയിട്ട് സിനിമകൾ കാണിക്കുന്നു. അതുപോലെ ടൂറിംഗ് തിയേറ്ററുകൾ ഉണ്ടാവണം വെക്കേഷൻ കാലത്ത്. ഇതിന് മുന്നേയൊക്കെ പറയുന്നൊരു കാര്യമാണ്. ഈ കുട്ടികളുടെ സെലക്ട് ചെയ്യപ്പെടുന്ന, അല്ലെങ്കിൽ സ്റ്റേറ്റിലേക്ക് സെലക്ട് ചെയ്യപ്പെടുന്ന നാടകങ്ങൾ മാത്രം എല്ലാ ജില്ലകളിലും അവതരിപ്പിക്കണം. എന്തുകൊണ്ടാണ് പറഞ്ഞാൽ പണ്ട് കാലത്ത് കുട്ടികൾക്കായാലും അല്ലെ സമൂഹത്തിനായാലും നാടകങ്ങൾ കാണാനുള്ള അവസരങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. പുതിയ കാലത്ത് നാടകം കാണാനുള്ള അവസരങ്ങളില്ല. കാരണം മറ്റ് മാധ്യമങ്ങൾ വളർന്നു കഴിഞ്ഞു.
അതെ
അവിടെ ഒരുപക്ഷെ നാടകം എന്ന് പറയുന്ന ഒരു ജൈവകല ഈ ഡിജിറ്റൽ മാധ്യമങ്ങളോട് പിടിച്ചു നിൽക്കാൻ ഒരുപാട് പാടുപെടുന്നുണ്ട്. കാരണം മറ്റേത് ഭയങ്കര എളുപ്പമാണല്ലോ.
അതെ
ഇന്ന് 100 സിനിമ അഭിനയിച്ച നടീനടന്മാരെക്കാട്ടിയും റീല് ചെയ്യുന്ന ആൾക്കാർക്കാണ് ഇന്ന് പ്രാധാന്യം കൂടുന്നത്. കാരണം 1 മിനിറ്റ് 2 മിനിറ്റ് 30 സെക്കൻഡാണ് ആൾക്കാർക്ക് താല്പര്യം, മനസ്സിലാവുന്നത്.
അതെ അതെ
അതുകൊണ്ട് ഈ പഴയ നടന്മാരൊക്കെ മോശമാണെന്നല്ല, അവർ ചെയ്തു വെച്ച വലിയൊരു സംഭവമുണ്ട്, പക്ഷെ പെട്ടെന്ന് മറന്നു പോകും.
അതെ അതെ
അതുകൊണ്ട് പുതിയ കാലത്ത് ഈ ഡിജിറ്റൽ മേഖല ഇതിനോടുകൂടി മാധ്യമങ്ങളുടെ മുമ്പിൽ ഈ ജൈവകല പിടിച്ചു നിൽക്കാൻ ഒരുപാട് പാടുപെടും. പക്ഷെ ആ പാടുപെടുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നിരന്തരം അവതരണങ്ങൾ സംഘടിപ്പിക്കുക.
അതെ
അറ്റ്ലീസ്റ്റ് ഈ കുട്ടികൾ അവതരിപ്പിക്കുന്ന നാടകങ്ങൾ അവരെ സ്കൂളിലെ മുഴുവൻ കുട്ടികളും അവിടുത്തെ മുഴുവൻ രക്ഷിതാക്കളും മുഴുവൻ ടീച്ചേഴ്സും ആദ്യം ഈ നാടകം കാണണം. എന്നാൽ മാത്രമേ അവർക്ക് ഇടയിലെങ്കിലും ഒരു ബോധം ഉണ്ടാവുള്ളൂ.
തീർച്ചയായും
ഇപ്പൊ നമ്മൾ കുട്ടികളെ മാത്രം എപ്പോഴും കുറ്റം പറയില്ലേ, കുട്ടികളെക്കാളും ഞാൻ പറയും ഭീകരന്മാരാണ് രക്ഷിതാക്കൾ. അവർക്ക് അനാവശ്യമായ ഒരുപാട് അടിച്ചേൽപ്പികൾ നടത്തിക്കുന്നത് രക്ഷിതാക്കളാണ്.
തീർച്ചയായും
ഈ രക്ഷിതാക്കൾ വളരെ സ്വാതന്ത്ര്യത്തോടു കൂടി അമ്പലപ്പറമ്പിലും പള്ളിപ്പറമ്പിലും ഫൈൻ ആർട്സ് സൊസൈറ്റിയിലും ഒക്കെ നാടകം കണ്ടും മണ്ണിലിരുന്നിട്ടുമാണ് നമ്മൾ വളർന്നത്. നമ്മൾ നമ്മുടെ കുട്ടികളോട് പറയുകയാണ് നിങ്ങൾ നാടകം കാണാൻ പാടില്ല എന്ന്.
തീർച്ചയായും
അത് എന്ത് ലോജിക്കാ ഉള്ളത്? നിങ്ങൾ നാടകം കണ്ടാൽ, അല്ലെ നിങ്ങൾ നിങ്ങൾ അമ്പലപ്പറമ്പിൽ പോയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ചീത്തയായി പോകുമെന്ന് പറയാൻ ഈ രക്ഷിതാവിന് എന്ത് യോഗ്യതയാണ് ഉള്ളത്? ഈ രക്ഷിതാവ് എങ്ങനെയാണ് വളർന്നു വന്നതിന്? എൻ്റെ പറയും പുതിയ കാലത്തെ കുട്ടികൾ മഹാ മോശമാണെന്ന്.
തീർച്ചയായും
അവർ കുട്ടികൾ നാടകം കാണൂല സ്വാഭാവികമായിട്ടും. അവരുടെ മുമ്പിൽ ഏറ്റവും എളുപ്പം ജനിക്കുമ്പോൾ തന്നെ TV ഉണ്ട്, ലാപ്ടോപ്പ് ഉണ്ട്, ഫോണുണ്ട്, എല്ലാ അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും ഈ ഡിജിറ്റൽ അതിലേക്ക് പോകും.
ഒതുങ്ങി പോകുന്നു. അതെ.
പക്ഷേ എന്തുകൊണ്ടാണ് ഈ മറ്റുള്ള രാജ്യങ്ങളിൽ ഈ കല ഇപ്പോഴും, ഞാനിപ്പോൾ കഴിഞ്ഞ വർഷം ഞാനൊരു അമേരിക്കൻ യാത്ര നടത്തിയിരുന്നു എൻ്റെ നാടകമായിട്ട്.
ആ
എനിക്ക് കിട്ടിയ പൈസയിൽ പകുതി ഞാൻ കളഞ്ഞത് ബ്രോഡ്വേയിലൊക്കെ പോയിട്ട് നാടകം കണ്ടിട്ടാണ്. അങ്ങനെ ഒരു നാടകം കാണണമെങ്കിൽ വലിയ പൈസയാണ്, 15,000 25,000 നമ്മുടെ ഇന്ത്യൻ മണി അത്രയാണ്.
ആ ആ ആ
അത്രയും വാല്യൂ അതിന് കൽപ്പിക്കുന്നു.
പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതെ
കാരണം റീടേക്ക് ഇല്ലാത്ത ഒരു ജൈവകലയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കുട്ടികളെ ഞാൻ പറഞ്ഞു, അറ്റ്ലീസ്റ്റ് കുട്ടികളെങ്കിലും ഈ സംസ്ഥാന മത്സരങ്ങളിലെ നാടകങ്ങളെങ്കിലും, മറ്റേ വലിയ നാടകങ്ങളൊക്കെ നമ്മൾ എത്രയോ പ്രൊജക്ട് കൊടുത്തിരുന്നു സ്കൂളുകളിൽ.
അതെ, തീർച്ചയായും.
ഈ പണ്ടുണ്ടായിരുന്നു, അറിയില്ലേ?
എന്തായിരുന്നു?
പണ്ട് ഓട്ടം തുള്ളൽ കണ്ടത് നമ്മൾ, നിങ്ങളെ എനിക്കറിയില്ല, നിങ്ങളുടെ പ്രായം എനിക്കറിയില്ല. എൻ്റെ പ്രായത്തിൽ നമ്മുടെ സ്കൂളുകളിൽ ഓട്ടം തുള്ളല്, മാജിക്, കഥകളി എല്ലാം വരും.
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഏത് സാഹിത്യ സമാജത്തിലെ ഒരു വെള്ളിയാഴ്ച ഈ കലാരൂപങ്ങളൊക്കെ നമ്മളെ കാണിക്കും, ആർട്ട് ഫോം. നമ്മൾ എത്ര കുട്ടികൾ
അറിയില്ല ഇപ്പോഴും, അറിയില്ല.
കഥകളി അറിയില്ല, പക്ഷെ ആ സ്കൂളിലെ കുട്ടിയായിരിക്കും ഈ വർഷത്തെ കഥകളിക്ക് എ ഗ്രേഡ്. മത്സരങ്ങൾക്ക് വേണ്ടി മാത്രം കഥകളി പഠിക്കുകയാണ്.
അതെ,
ആ കുട്ടിയോട് ചോദിച്ചാൽ ഏതെങ്കിലും ഒരു പൂർണ്ണ കഥകളി ആ കുട്ടി കണ്ടോന്ന് ചോദിച്ചാൽ പറയില്ല എന്ന് പറയും.
തീർച്ചയായിട്ടും
കാരണം എന്ന് വെച്ചാൽ നമ്മുടെ സംസ്കാരം അല്ലെ നമ്മുടെ ആർട്ട് ഫോം, ഞാൻ കൾച്ചറൽ ഇതാ പറഞ്ഞത്, മറ്റൊരു സംസ്കാരത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, തെറ്റിദ്ധരിക്കരുത്. നമ്മൾ പോലും കാണാൻ ശ്രമിക്കുന്നില്ല.
തീർച്ചയായിട്ടും
നമ്മുടെ ചുറ്റുപാടുകളുള്ള ഒരുപാട് ആർട്ട് ഫോം ഉണ്ട്. ഇത് ഈ മത്സരത്തിൽ കാണേണ്ടതല്ല ഈ ആർട്ട് ഫോം ഒന്നും.
തീർച്ചയായിട്ടും
ഈ നാടകം പോലും കുട്ടികൾ വലിയ വലിയ നാടകങ്ങൾ ഇവിടെ അരങ്ങേറുന്നുണ്ട്, അതും കാണണം. അപ്പോൾ നമ്മളത് കാണാൻ ശ്രമിക്കുക, അതൊരു വലിയൊരു വിദ്യാഭ്യാസമാണ്. കാണുക എന്ന് പറയുന്നത് വലിയൊരു വിദ്യാഭ്യാസമാണ് അല്ലേ? നമ്മൾ അപ്പോൾ ആ ഒരു ലിറ്ററേച്ചർ നമ്മൾ ഉണ്ടാക്കണം.
തീർച്ചയായിട്ടും.
ഒരു നല്ല പ്രേക്ഷകനാകാൻ വേണ്ടി ഇപ്പം ഞാൻ പോലും ഇന്നലെ രാത്രി എറണാകുളത്ത് പരിപാടി കഴിഞ്ഞ് ഇവിടെ വരാൻ കാണിച്ചാൽ എനിക്ക് അറിയണം പുതിയ കാലത്തെ കുട്ടികളുടെ എങ്ങനെയാണ് മാറിയത്, നാടക സങ്കേതങ്ങൾ എങ്ങനെ മാറി, അവരുടെ അഭിനയ രീതികൾ എങ്ങനെ മാറി, അവർ പറയുന്ന വിഷയങ്ങൾ എത്രത്തോളം സ്ട്രോങ് ആണ്, ആ വിഷയങ്ങളോട് കുട്ടികൾ സത്യസന്ധത പുലർത്തുന്നുണ്ടോ, ഇതൊക്കെ അറിയാൻ വേണ്ടിയാണ് ഞാനും എല്ലാ നാടകങ്ങളായാലും ഇപ്പം IFFK നടന്ന വേദിയിലും ഞാനുണ്ടായിരുന്നു. പുതിയ ലോക സിനിമയിൽ വരുന്ന മാറ്റങ്ങൾ, ഇതൊക്കെ നമുക്ക് കാണുവാൻ ഒരു സ്റ്റേറ്റ് അവസരം തരുമ്പോൾ അതിനെ നമ്മൾ കേവലം എ ഗ്രേഡിന് വേണ്ടി മത്സരത്തിൻ്റെ ഒരു ഭൂമികയാക്കിയിട്ട് മാറ്റാൻ പാടില്ല.
തീർച്ചയായും.
ഈ നമ്മുടെ കൾച്ചർ, നമ്മുടെ സംസ്കാരങ്ങൾ, നമ്മുടെ കലാരൂപങ്ങൾ കാണുവാനുള്ളൊരു വേദിയാക്കി മാറ്റണം. പക്ഷേ ദൗർഭാഗ്യവശാൽ പലപ്പോഴും ഭയങ്കര മത്സരമായി മാറുന്നു, മാതാപിതാക്കൾ തമ്മിലെ മത്സരമായി മാറുന്നു, അങ്ങനെ മാറുന്നു.
അതെ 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 അതെ. ഈ ഞാൻ സാറോട് ചോദിക്കാൻ പോയ നാട്ടിൻപുറത്ത് ഈ പറയുന്ന പോലെ ക്ലബ്ബുകൾ, സൊസൈറ്റികൾ ഇതെല്ലാം നമുക്ക് അന്യം നിന്ന് പോവുകയാണ്. അതുകൊണ്ട് ഇപ്പൊ നമുക്ക് അവിടെ നിന്നാണ് ഒരു കലാകാരൻ അല്ലെങ്കിൽ ഒരു നാടകക്കാരൻ ഉയർത്തെഴുന്നേക്കുന്നത്. അതൊക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അല്ല, ഇല്ലാതായിക്കൊണ്ടിരിക്കുക, അങ്ങനെ പൂർണ്ണമായിട്ട് ഇല്ലാന്ന് പറയില്ല. കാരണം ഞാൻ തനി നാട്ടും പുറത്തുകാരനാണ്.
ആ
ഞാൻ പല സ്ഥലങ്ങളിലുണ്ട്.
ആ
പക്ഷെ പഴയതുപോലെ ഒരു സജീവതയില്ല.
സജീവതയില്ല.
അത് എന്തുകൊണ്ടാ പറഞ്ഞാൽ ഈ ഒരു തലമുറ അതിന് വേണ്ടത്ര ഇൻട്രസ്റ്റ് കൊടുക്കുന്നില്ല.
ഓക്കെ.
കാരണം അതിന് മുഖ്യ കാരണം ഞാൻ ഈ കുട്ടികളല്ല, ഞാൻ രക്ഷിതാക്കളെ പറയാം. രക്ഷിതാക്കൾ ഈ മക്കളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരുപാട് അവരുടെ സ്വപ്നങ്ങളുണ്ട്. അപ്പൊ കുട്ടികൾ ഇതിലേക്ക് പോവില്ല. കുട്ടികൾ സ്വന്തം നാട്ടിലെ വായനശാല കാണാത്ത കുട്ടികളാണ്. ആ കുട്ടികളെ തെറ്റല്ല, ഈ രക്ഷിതാവിന്റെ തെറ്റാണ്.
തീർച്ചയായും.
രക്ഷിതാവ് അവിടെ പോകാൻ പാടില്ല പറയും. എന്തുകൊണ്ട് പോയാലെന്തേ, നമ്മൾ അങ്ങനെ വളർന്ന ആളല്ലേ.
അതെ അതെ അതെ.
ഞാൻ കുട്ടികളൊന്നും കുറ്റം പറയില്ല. കാരണം എൻ്റെ മോൻ എൻ്റെ കൂടെ നാടകയാത്ര നടത്തുന്ന ഒരാളാണ്. അവനും പ്ലസ് 2 പഠിക്കുന്നതാണ്.
ആ
അവൻ എല്ലാ പുതിയ കാലത്തെ സിനിമകളും എല്ലാം കാണുന്നതാണ്. പക്ഷെ അവൻ എൻ്റെ കൂടെ വന്ന് ഞാൻ അവനെ നാടകങ്ങൾ കാണിച്ചുകൊണ്ടാണ് നാടകം എന്ന് പറഞ്ഞ കലയോട് അവന് ഭയങ്കര ഇഷ്ടമായത്. അവന് ലോക സിനിമകൾ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, തെയ്യം കാണാൻ ഇഷ്ടമാണ്. അത് ഞാൻ അവനെ കാണിച്ചു കൊടുക്കുന്നതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ അതൊക്കെയാണല്ലോ ജീവിതം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും. എന്തായാലും thank you sir. നല്ല school കലോത്സവ വേദിയിൽ കണ്ടതിൽ സന്തോഷം.
Okay okay ആ Okay Okay.
Thank you.